Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ സെറ്റ്, അതും budget friendly,
Punjabi yes budget friendly തൊള്ളായിരത്തി നാൽപ്പത് രൂപക്ക് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർസ് ആണ്. നല്ല ഭംഗിയുള്ള യെസ് പുതിയ പ്രിന്റിൽ.
പുതിയ പ്രിന്റില്
അത് ആദ്യത്തെ അത് നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ക്വാളിറ്റി ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം. ഒരിക്കലും ആരും പറയില്ല ഇതൊരു തൊള്ളായിരത്തി നാൽപ്പത് രൂപയുടെ ബിറ്റാണെന്ന്. കാരണം അത്രയും ഭംഗിയുള്ള നല്ല സൂപ്പർ അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു മൊഡാൽ സിൽക്ക് സ്റ്റൈലിലുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ.
ഫോർ എക്സൽ വരെ നിങ്ങൾക്ക്.
ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ഡിസൈനാണ്. ഏറ്റവും പുതിയ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളിയാണ്, സൂപ്പറാണ്. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലേ ഇത് കിട്ടുള്ളൂ. സമയം വൈകി കഴിഞ്ഞാൽ കിട്ടില്ല.
ഇതാണ് പാൻസ്, പ്ലെയിൻ ആണ്.
ഇതാണ് യെസ് പാന്റ് പ്ലെയിൻ ആണ്.
ബാക്ക് സൈഡ് same print ഉണ്ട്,
Back side same print ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഷോള് yes shawl ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്.
അത് full mirror work,
നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. തൊള്ളായിരത്തി നാൽപ്പത് രൂപ പ്രൈസ് വരുന്നുള്ളൂ. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല പേസ്റ്റൽ കളറാണ് കേട്ടോ. ഇങ്ങനെ കണ്ണിൽ കുത്തുന്ന കളറല്ല, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളറാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്.
light ash colour അല്ലേ?
ബാക്കും ഇതേപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വരുന്നുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി സ്ലീവാണ്, അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പതാണ്. തൊള്ളായിരത്തി നാൽപ്പത് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പത് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതിൽ വന്ന നാല് കളർ സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. നല്ലൊരു കളർ ചാർട്ടുമാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരിക ലാസ്റ്റ് എൻഡിലുള്ളത്.
നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് പാൻസിന്റെ കളർ വരുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. കുറേ ആൾക്കാർ ഇത് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് കൊണ്ടുവരണം, സ്റ്റോക്ക് കൊണ്ടുവരണം. അപ്പോൾ ഒരു ഡിഫറെന്റിന് വേണ്ടിയിട്ട് വേറൊരു ഡിസൈനാണ് ഞങ്ങൾ ഇപ്രാവശ്യം ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. തൊള്ളായിരത്തി നാൽപ്പത് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്.
നിങ്ങൾക്ക് ഏത് പാർട്ടിക്കും കല്യാണത്തിനും അതുപോലെ തന്നെ ഏത് പാർട്ടികൾക്കും കോഡിങ്ങിനെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ, കണ്ടില്ലേ?
ലൈറ്റ് ലൈറ്റ് പീച്ച് കളറാണ്.
യെസ്, നല്ലൊരു പീച്ച് കളറാണ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, അടിപൊളി ഡിസൈനാണ്.
ലൈറ്റ് പീച്ച്, ഒരു പീച്ച് പിങ്ക് കളറാണ്.
തൊള്ളായിരത്തി നാൽപ്പത് രൂപ പ്രൈസ് വരുന്നുള്ളൂ. സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പത് മാത്രം. Nine hundred and forty plus eighty rupees shipping charge. So ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടുത്ത മോഡൽ ഇത് വരുന്നത് പ്യൂർ ഷിമ്മറിലാണ്. മെറ്റീരിയൽ വരുന്നത് ഷിമ്മറാണ്. മറ്റേതാണെങ്കിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ഷിമ്മർ മെറ്റീരിയൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
തത്തമ്മ പച്ച.
നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ, അടിപൊളി കളർ ചാർട്ടാണ്, സൂപ്പർ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്. എല്ലാറ്റിലും വരുന്ന നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. നല്ലൊരു പാകിസ്ഥാനി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ അടിപൊളി മോഡലാണ്. ഷോൾ ഒരു രക്ഷയില്ല, ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ഷോളാണ്.
ഷോളും ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്.
യെസ്, ഷോളും ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഷിമ്മറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും സെയിം തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും വരുന്നുള്ളത് ഷിമ്മറിലാണ് കേട്ടോ. നല്ല യെല്ലോ, ഡാർക്ക് യെല്ലോ കളറാണ്, നല്ലൊരു കുത്തുന്ന യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡിസൈൻ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്.
യെസ്, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരാ കേട്ടോ. ഇത്രയും സ്ലീവ് ഉണ്ട് കേട്ടോ.
ഫോർ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ സ്റ്റിച്ച് ചെയ്യാം, അത്രയും മെറ്റീരിയൽ ഉണ്ട്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഹെവി ഷോളാണ്.
നല്ല ഹെവി ഷോളാണ്.
പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പതാണ്, നയൻ ഹൺഡ്രഡ് ഫോർട്ടി മാത്രം. ഇതിന്റെ പ്രൈ ഇതിൽ ഏകദേശം triple X L four X L വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയലാണ്. സോ യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറ്, പിങ്ക് കളർ.
പാൻസ് ഒക്കെ പ്ലെയിൻ ആണ്.
ഇത് ഒക്കെ ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ. ഇതിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡാർക്ക് നല്ല ഉദിക്കുന്ന കളേഴ്സ് ആണ് എല്ലാം.
ഡാർക്ക് റോസ് കളറാണ് പാൻസ്.
എല്ലാ കളറും സൂപ്പറാണ്. യെസ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഏകദേശം ഇത് കണ്ടില്ലേ, ഫുൾ ലെങ്ത് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു പാർട്ടി വെയറാണ്. അടിപൊളി പാർട്ടി വെയറാണ്. ഒരിക്കലും ആരും ഇത് തൊള്ളായിരത്തി നാൽപ്പത് എന്ന് പറയൂല, കാരണം അത്രയും ഹെവി ലുക്കുള്ള നല്ല ഒരു റിച്ച് ലുക്കുള്ള അടിപൊളി പാർട്ടി വെയേഴ്സ് ആണ്. തൊള്ളായിരത്തി നാൽപ്പത് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റെഡ് കളറാണ്. അടിപൊളി കളർ ചാർട്ടാണ് എല്ലാം. നിങ്ങൾക്ക് കല്യാണത്തിനും അതുപോലെ തന്നെ വേറെ ഏത് ഫംഗ്ഷനും നിങ്ങൾക്ക് കോഡായിട്ട് ഉപയോഗിക്കാനും ഒക്കെ ബെസ്റ്റ് സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളും വരുന്ന ഷിമ്മറിലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. തൊള്ളായിരത്തി നാൽപ്പത് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്. ഇന്ന് കാണിച്ചത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കാരണം നമുക്ക് ഇത് എത്ര ഓർഡർ കൊടുത്തു കഴിഞ്ഞാലും അത് പെട്ടെന്ന് കിട്ടുന്നില്ല. കാരണം കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അത് മാത്രമല്ല പ്രൊഡക്ഷൻ വളരെ കുറവാണ്. അപ്പൊ പ്രൊഡക്ഷൻ ആകുന്ന പോലെ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പൊ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.